ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ചധികം താമരയുടെ ആമ്പലിന്റെ ഒക്കെയാണ് കേട്ടോ സെയിൽ വന്നിരിക്കുന്നത്. താമരയുടെ എല്ലാം ഒരുപാട് വെറൈറ്റീസിന്റെ ട്യൂബേഴ്സ് എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്ന സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയാണ് കേട്ടോ. ആളുടെ തന്നെ വീട്ടിലുള്ള കുറച്ചധികം താമരയുടെയും ആമ്പലിന്റെയും ട്യൂബേഴ്സും അതുപോലെ തന്നെ പ്ലാന്റുകളും ഒക്കെയാണ് നമുക്ക് ഇതിൽ സെയിലിൽ വന്നിരിക്കുന്നത്. ഓരോ വെറൈറ്റീസിന്റെയും പേരെഴുതി കാണിച്ച് പോകുന്നുണ്ട് കേട്ടോ. എന്റെ ഒരുപാട് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ താമര ഇങ്ങനെ എന്റെ വീട്ടിൽ വിരിയിക്കണം എന്നുള്ളത്. പക്ഷേ നടക്കില്ല മക്കളെ, നടക്കില്ല. ഒന്നാമത് ഇപ്പം ഈ ഒരു നാട് മുഴുവൻ ആഫ്രിക്കൻ ഒച്ചാണ്. ആ കൂടെ ഞാനിങ്ങനെ ഇതും കൂടെ കൊണ്ട് വെച്ച് ഇനി ആ വെള്ളത്തിലേക്ക് നിങ്ങൾ കയറി മുട്ടയിട്ട് പെരുകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അതൊക്കെ പോട്ടെ. ഫസ്റ്റ് നമുക്ക് വരുന്ന പർപ്പിൾ ജോയുടെയാണ്. പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. പൂവിന്റെ ഇത് വരുന്നത് ഇതാണ്. അപ്പോൾ എല്ലാത്തിന്റെയും തന്നെ ഏതൊക്കെയാണ് പൂക്കൾ എന്നുള്ളത് നമ്മൾ കൊടുക്കുന്നുണ്ട്. പർപ്പിൾ ജോയ് 200 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത ഇതാണ്. ഇത് 130 രൂപയായിരിക്കും ഈ ഒരു ആമ്പലിന്റെ വെറൈറ്റിയുടെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഇനി നെക്സ്റ്റ് ഇതാ താമരയാണ് കേട്ടോ. എന്താ അതിന്റെ ഒരു അഴക് അല്ലെ? ഗ്രീൻ ആപ്പിളാണ് റേറ്റ് വരുന്നത്. അപ്പം ഇതിന്റെ ട്യൂബേഴ്സും ഒക്കെ എങ്ങനെയാണെന്നും ഏതൊക്കെ സൈസിലുള്ളതാണ്, ഏതൊക്കെയാണ് റേറ്റ് എന്നെല്ലാം നമ്മൾ കൊടുത്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടൽ എടുക്കുന്ന ട്യൂബേഴ്സും പ്ലാന്റൊക്കെ അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും കൂടെ എക്സ്ട്രാ വരുന്നതാണ്. ഇത് 250 രൂപയാണ് കേട്ടോ ഈ ഒരു ആമ്പലിന്റെ ഇതിന് നമുക്ക് തൈക്ക് റേറ്റ് വരുന്നത്. ഇതാണ് ഇതിന്റെ പൂവ് വരുന്നത് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള വെറൈറ്റീസ് വരുന്നത്. മുട്ട പൂവോട് കൂടിയിട്ടുള്ള അങ്ങനെയുള്ള പ്ലാന്റുകളെല്ലാം അതിന്റെ എല്ലാം പ്ലാന്റുകളുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നിലവിൽ നമ്മൾ ഓർഡർ അനുസരിച്ചാണ് നമ്മളിതിന്ന് ഇളക്കി പറിച്ചൊക്കെ എടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയാണ്. ഇത് റാണി റെഡിന്റെ ട്യൂബറാണ്. 80 രൂപയാണ് കേട്ടോ ട്യൂബറിന്റെ റേറ്റ്. രണ്ട് ഗ്രോത്ത്, ഒറ്റ ഗ്രോത്ത് കേട്ടോ. സൈഡിൽ ഒരെണ്ണോട് ചെറുതും കൂടെ ഉണ്ട്. അപ്പോൾ അതിന്റെ പൂവും കൂടെ നമ്മൾ സൈഡിൽ കാണിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് കുടമുല്ലയുടെയാണ്. കുടമുല്ലയുടെ ട്യൂബറിന്റെ റേറ്റ് വരുന്നത് 150, 180 എന്നിങ്ങനെ രണ്ട് റേറ്റിലാണ് കേട്ടോ റേറ്റ് വരുന്നത്. 150, 180. ഏതിന്റെയെങ്കിലും ട്യൂബറിന്റെ സൈസോ അല്ലെങ്കിൽ അതിന്റെ പൂവ് ഏതാണ് ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ വാട്സപ്പിൽ വന്നാൽ മതി കേട്ടോ. അതൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് തരാൻ റെഡിയാണ്. ഇതാണ് കേട്ടോ കുടമുല്ലയുടെ ട്യൂബർ. 150-ന്റെയും 180-ന്റെയും ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാത്തിലും നിറയെ ഇതേ ഗ്രോത്ത് ടിപ്പുണ്ട്. നല്ല ഫ്രഷായിട്ടുള്ള ട്യൂബേഴ്സാണ് ഉള്ളത് കേട്ടോ. ഇതാണ് കുടമുല്ലയുടെ ട്യൂബർ. 150, 180 ട്യൂബറിന്റെ റേറ്റ്. നെക്സ്റ്റ് വെറൈറ്റിയുടെ നമുക്ക് ട്യൂബറിന്റെ റേറ്റ് 50 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 50, 100, 150 മൂന്ന് റേറ്റിലാണ് ട്യൂബറിന്റെ ഇത് വരുന്നത്. അതുപോലെ തന്നെ പ്ലാന്റിന്റെ പൂവും നമ്മളിത് ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 50, 100, 150 50-ന്റെ ട്യൂബർ കേട്ടോ. ചെറിയ ട്യൂബറായിരിക്കും 50-ന്റെ വരുന്നത്.
ഇതൊക്കെയാണ് കേട്ടോ. ഒരു ഗ്രോത്ത് ടിപ്പ് മാത്രമുള്ളൂ ട്യൂബറൊക്കെ ആയിരിക്കും 50-ന്റെ. 100-ന്റെ ആകുമ്പോൾ രണ്ടൊക്കെ ഉണ്ടാവും. 150-ന്റെയൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ വലുത് ഒരു ഇത് ഉണ്ട്. ഇതുപോലെ 3 ഗ്രോത്ത് ടിപ്പൊക്കെ കാണും കേട്ടോ. 150-ന്റെ ഒരു റേറ്റിലേക്കൊക്കെ വരുമ്പോൾ കുറച്ചുകൂടെ വലിപ്പമുള്ള ട്യൂബേഴ്സ് ആയിരിക്കും 150. എല്ലാം പുതിയ പുതിയ ട്യൂബറാണ് കേട്ടോ. അതിന്റെ കളർ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ. ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്ന ട്യൂബേഴ്സ് കേട്ടോ. ഇത് അടുത്ത് 200 300 നമുക്ക് രണ്ട് തരമാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് ബൗൾ വെറൈറ്റിയാണ്. അപ്പം ഇതിന്റെ ട്യൂബർ ഒരു ചെറിയ സൈസിലാണ്. സാധാരണ നമ്മുടെ ബാക്കിയുള്ള വെറൈറ്റീസിന്റെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ബൗൾ ലോട്ടസിന്റെയൊക്കെ കുറച്ചുകൂടെ ചെറുതാണ് കേട്ടോ. ഇത് 200 300 നമുക്കിതിന്റെ റേറ്റ് വരുന്നത്. ആമ്പലിന്റെ ഒഴികെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള താമര എല്ലാ വെറൈറ്റീസിന്റെയും ട്യൂബറിന്റെ സൈസുകൾ നമ്മളിത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ആ റേറ്റ് അനുസരിച്ച് തന്നെയാണ് നമ്മൾ എല്ലാത്തിന്റെയും ട്യൂബറിന്റെ സൈസ് നമ്മൾ കാണിച്ചു പോകുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യുന്ന നമ്പറാണ് കേട്ടോ നമ്മളത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന. എല്ലാ ദിവസവും വീഡിയോ ഇട്ടാലും എനിക്കാണ് മെസ്സേജുകൾ വരിക. അപ്പോൾ നിങ്ങൾ ചാനലിന്റെ എബോട്ടിലൊക്കെ പോയി നമ്പർ തേടി പിടിച്ച് എന്റെ എടുക്കണ്ട. ഇത് ഓൾറെഡി വീഡിയോയുടെ സ്ക്രീനിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ നിങ്ങൾ കൊടുത്താൽ മതി. ഇത് അടുത്ത വെറൈറ്റിയുടെയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പൂവ് നോക്കി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു വല്ലാത്തൊരു ഗ്രീന് കേട്ടോ, വല്ലാത്തൊരു ഗ്രീന്. അതിന്റെ ഇത് വരുന്ന ഇതാണ് കേട്ടോ. ട്യൂബർ വരുന്നത് ഈ ഒരു വലുപ്പത്തിലുള്ള ട്യൂബറായിരിക്കും നമുക്ക് വന്നിരിക്കുന്നത്. ട്യൂബറിന്റെ റേറ്റ് ആൾ പറഞ്ഞിട്ടില്ല കേട്ടോ. ട്യൂബറിന്റെ റേറ്റും ട്യൂബറിന്റെ ഐഡിയും രണ്ട് സെയിം ആണോ അറിയില്ല കേട്ടോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇതൊക്കെ ക്ലിയറായിട്ട് ചോദിക്കാൻ വന്നിട്ട് നമ്മുടെ വാട്സപ്പിൽ വന്നാൽ മതി. അടുത്ത വെറൈറ്റിയാണ് വരുന്നത്. അടുത്ത വെറൈറ്റിയുടെ ഒറ്റ റേറ്റിലുള്ള ട്യൂബറുകൾ 150. എത്ര വലിയ ട്യൂബറാന്ന് നോക്കി നമ്മൾ ശരിക്കും ഒരു പോട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പോട്ടിന്റെ പകുതി ഭാഗം വരെ കംപ്ലീറ്റ് ചെയ്യാൻ പാകത്തിനുള്ള ട്യൂബറാണ് കേട്ടോ. അത്രയും വലിയ ട്യൂബേഴ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അടുത്തത് വരുന്നത് 300 രൂപയാണ് ട്യൂബറിന്റെ റേറ്റ്. വെറൈറ്റിയുടെ പൂവും നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഇന്നത്തെ ഒരു പ്ലാന്റുകളുടെ സെയിലിൽ നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നാളെ കാണാം കേട്ടോ. നാളെയല്ല, 2 മണിക്ക് വീഡിയോ ഉണ്ട്.